ഇന്നത്തെ സ്പെഷ്യൽ നല്ലൊരു അടിപൊളി ഓംലേറ്റ് ആട്ടോ. അതും ഫ്ലഫി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓംലേറ്റ് ആണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിക്കുകയാണെങ്കിൽ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ അതിന് വേണ്ടി 2 മുട്ട എടുത്തേക്കണ്. മുട്ടന്റെ വെള്ള ഒരു ബൗളിലും മഞ്ഞ വേറൊരു ബൗളിലും ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറേശ്ശെ ഉപ്പ് ഇട്ടിട്ട് മഞ്ഞ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി വെള്ള നമുക്ക് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് അതിലേക്കാണ് നമ്മൾ മഞ്ഞ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തുന്ന മാതിരി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അതിന്റെ മുകളിലേക്കാണ് മുട്ടന്റെ വെള്ള ബീറ്റ് ചെയ്തതും കൂടെ ഇതേപോലെ ഷേപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. അടിപൊളി ഓംലേറ്റ് റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.